അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അസ്സിയാമു ജുന്നത്തുൻ ഫലാ യർഫുസ് വലാ യജ്ഹൽ വഇൻ ഇംറുഉൻ ഖാതലഹു ഔ ശാതമഹു ഫൽയഖുൽ ഇന്നി സ്വായിമുൻ മർറത്തൈൻ വല്ലദീ നഫ്സി ബിയദിഹി ലഖുലൂഫു ഫമിസ്സായിം അത്യബു ഇൻദല്ലാഹി തആല മിൻ റീഹിൽ മിസ്ക് യത്റുകു തആമഹു വശറാബഹു വശഹ്വതഹു മിൻ അജ്ലി അസ്സിയാമു ലീ വഅന അജ്സി ബിഹി വൽഹസനതു ബിഅശ്രി അംസാലിഹാ. അബൂ ഹുറൈറയിൽ നിന്ന് അള്ളാഹുവിന്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പ് പരിചയാണ്. അതിനാൽ നോമ്പുകാരൻ മോശമായ വർത്തമാനങ്ങൾ പറയാതിരിക്കുകയും സംസ്കാരശൂന്യമായ പ്രവൃത്തി ചെയ്യാതിരിക്കുകയും വേണം. ആരെങ്കിലും അവനോട് ശണ്ട കൂടുകയോ അവനെ ശകാരിക്കുകയോ ചെയ്താൽ ഞാൻ നോമ്പുകാരനാണെന്ന് രണ്ടു തവണ പറയട്ടെ. എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം. നോമ്പുകാരന്റെ വായയുടെ ഗന്ധം അള്ളാഹുവിന്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതായിരിക്കും. കാരണം അള്ളാഹു പറയുന്നു, അവൻ അന്നപാനീയങ്ങളും ദേഹേച്ഛയും എനിക്ക് വേണ്ടിയാണ് ഉപേക്ഷിക്കുന്നത്. നോമ്പ് എന്റേതാണ്, ഞാനാണ് അതിന് പ്രതിഫലം നൽകുക. ഓരോ നന്മക്കും 10 ഇരട്ടിയാണ് പ്രതിഫലം. ബുഖാരി.